ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ജഡ്ജാകട്ടെ, മുഖ്യമന്ത്രിമാരാകട്ടെ, മുഖ്യമന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളാകട്ടെ, MLAയോ MPയോ അതല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ പ്രത്യേകിച്ച് സ്വാമിമാരോ പാതിരിമാരോ, ഇപ്പോഴത്തെ ഫാഷൻ ഇസ്ലാമിനെ പുകഴ്ത്തുക എന്നുള്ളതാണ്. ഇപ്പോ പൊട്ടുതൊട്ട ഒരു പെൺകുട്ടി ഞാൻ നോമ്പ് പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വൈറലാകുന്ന ഒരു കാലഘട്ടം. ഇസ്ലാമിനെ എത്ര വേണമെങ്കിലും പാടിക്കോ പുകഴ്ത്തിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇസ്ലാമിനെ വിമർശിച്ചാൽ തീർന്നു സംഗതി. അതുകൊണ്ടാണ് നിഖില എന്ന് പറയുന്ന ഫിലിം സ്റ്റാർ അവര് പശുവിനെ തിന്നാം ബീഫിനെ തിന്നാമെന്ന് പറഞ്ഞപ്പോൾ സംഘികൾക്കെതിരെ ഇട്ട് അടിയല്ലേ, ശരി, മുസ്ലിങ്ങളെല്ലാം കൂടി അതങ്ങ് ഏറ്റുപിടിച്ചു, അവരെ പൊക്കിക്കൊണ്ട് നടന്നു. ഇന്നവര് പറഞ്ഞു, കണ്ണൂര് പോലെയുള്ള നാടുകളിൽ ഇന്നും കല്യാണങ്ങൾക്ക് മുസ്ലിം സ്ത്രീകൾക്ക് അടുക്കളയിലാണ് ഭക്ഷണം. ഓ, അത് പറഞ്ഞപ്പോഴേക്ക് പൊക്കിയതിനേക്കാൾ വലിയ ആഘാതത്തിൽ അവരെ കൊണ്ടുവന്ന് താഴെയിട്ടു. നമ്മുടെ നാട്ടിലെ പുരോഗമനം ഇങ്ങനെയാ. ബീഫിനെ പറഞ്ഞപ്പോൾ ആഹാ, ബീവിയെ പറഞ്ഞപ്പോൾ ഓഹോ, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഒരു കാര്യവും അറിയാതെ ഇസ്ലാമിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത് എന്ന് തോന്നിപ്പോകും പലപ്പോഴും. എന്തറിഞ്ഞിട്ടാണ് ഇവരൊക്കെ പറയുന്നത്? ഇസ്ലാമിക ചരിത്രങ്ങളെ കുറിച്ച് അറിഞ്ഞിട്ടാണോ? ഖുർആനിനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും അറിഞ്ഞിട്ടാണോ? NP Premachandran എന്തൊക്കെയാ പറയുന്നത് അദ്ദേഹത്തിന് തന്നെ വെളിവില്ല പലപ്പോഴും. ഇസ്ലാമിനെ വെള്ളപൂശാനും പുകഴ്ത്താനും കിട്ടുന്ന ഒരവസരവും അദ്ദേഹം പാഴാക്കാറില്ല. അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഫിനോയിൽ രമേശന്മാർ പിറവിയെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹജ്ജോ ഉംറയോ ഒക്കെ ചെയ്ത ഒരു ചന്ദ്രൻ എന്ന് പറയുന്ന ആള് ഇസ്ലാം മതമൊക്കെ സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹത്തിന് ഇസ്ലാമിന്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും മനസ്സിലായ അദ്ദേഹം പിന്നെയും ചന്ദ്രനായി തന്നെ തിരിച്ചു വന്നു. അദ്ദേഹം ഇസ്ലാം മതം ഉപേക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ NRC CAA പ്രശ്നമൊക്കെ നടക്കുന്ന സമയത്ത് അദ്ദേഹം ഹോട്ടൽ നടത്തുക ഗൾഫിൽ. ആ സമയത്ത് ഒരു താടി വെച്ച ഒരാൾ കയറി വന്നിട്ട് പറഞ്ഞു, പോയിക്കോണം നാട്ടിലേക്ക്, നിങ്ങൾ ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോ ഞങ്ങളുടെ പൗരത്വം തെളിയിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞത്രേ. എന്നിട്ട് പറഞ്ഞെന്ന്, അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ജാമിദ ടീച്ചറെയും ഞങ്ങൾ തട്ടും. എന്തിന്? അപ്പോഴാണ് അയാൾ വിചാരിച്ചെന്നേ, എന്താ നരേന്ദ്രമോദിയോടൊപ്പം തന്നെ പറയാൻ പറ്റിയൊരു ജാമിദ ടീച്ചർ. അങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിച്ചത്. എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് വളരെ സന്തോഷം. നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്, അതിലേക്ക് ചാടിപ്പോകുന്ന ആളുകളെ ബോധവാന്മാരാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാകാതെ ഇസ്ലാം എന്തൊക്കെയോ വലിയ സംഭവമാണ് എന്ന് ധരിച്ചിട്ടാണ് ഇവരിങ്ങനെ ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. ഇതിന്റെ ആശയങ്ങളൊന്നും മനസ്സിലാക്കിയാൽ അവിടെ ഉപേക്ഷിക്കും. ഖുർആൻ ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിൽ അർത്ഥമറിഞ്ഞത് മനസ്സിലാക്കിയാൽ അവിടെ ഉപേക്ഷിക്കും. കമാൽ പാഷയെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ വെള്ള പൂശിക്കൊണ്ട് നടക്കേണ്ടുന്ന ഒന്നല്ല ഖുർആൻ. ഖുർആനിന് അതിൻ്റെതായിട്ടുള്ള ഖുർആനിന്റെ മുഫസ്സിറുകളാകുന്ന പണ്ഡിതന്മാർ ഇന്റർപ്രിട്ടേഷൻ നൽകിയിട്ടുണ്ട്. അതല്ലാതെ സ്വന്തമായിട്ടൊരു വ്യാഖ്യാനം പറ്റില്ല. ഇപ്പോൾ ഇതാ ജഡ്ജായിരുന്ന ഇപ്പോഴും ജഡ്ജ് തന്നെയാണ് ദേവൻ രാമചന്ദ്രൻ. അദ്ദേഹം എന്തൊക്കെയാ പറയുന്ന പ്രവാചകനെ കുറിച്ച്? ശരിക്കും നബിയെ കുറിച്ച് ഇദ്ദേഹം അറിഞ്ഞിട്ട് തന്നെയാണോ സംസാരിക്കുന്നത്? ആരോ കൊണ്ട് കൊടുത്ത ഏതെങ്കിലും ചെറിയ പുസ്തകം വായിച്ചു കാണും.
മുഹമ്മദ് നബി എല്ലാ കാര്യങ്ങളും ഉള്ള പോലെ തന്നെ അദ്ദേഹം ഒരു ന്യായാധിപനായിരുന്നു.
ഒരിക്കല് പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് കവിതകൾ എഴുതിയ അബു അഫാഖ്, അദ്ദേഹത്തിന് ഏതാണ്ട് 94ഓളം വയസ്സുണ്ട്. ഞാൻ ആ ഹദീസ് ഒന്ന് കാണിക്കാം. പലതവണ പറഞ്ഞതാണെങ്കിലും പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പറയുന്നത്. മദീനയിലെ ആദരണീയനായ ഒരു യഹൂദ കവിയും 110 വയസ്സിനു മുകളിൽ പ്രായവും ഉണ്ടായിരുന്ന അബു അഫാക്കിനെ മുഹമ്മദിനെതിരെ കവിതകൾ എഴുതിയതിനാൽ പ്രവാചകന്റെ ആജ്ഞ അനുസരിച്ച് മുസ്ലിങ്ങൾ വധിച്ചു. ഈ കൊലപാതകത്തിനോടുള്ള പ്രതിഷേധമായി മറ്റൊരു യഹൂദ കവയിത്രിയായ അസ്മാ ബിന്തു മർവാൻ എന്ന യുവതി മുഹമ്മദിനെതിരെ ഒരു കവിത രചിച്ചു. ഈ കവിതയിലൂടെ ഇസ്ലാമിന്റെ പ്രവാചകനെ വധിക്കാൻ അവൾ ആഹ്വാനം ചെയ്തു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് കരയുന്ന കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട്, അതല്ല ഇതാണ്, ഈ വിവരം മുഹമ്മദിന്റെ ചെവിയിലെത്തിയപ്പോൾ അസ്മാ ബിന്ത് മർവാനെ വധിക്കാൻ ഉമൈർ ബിൻ അൽ അദി അൽ ഖാത്തമിയെ പ്രവാചകൻ അയച്ചു. അസ്മയ്ക്ക് ചെറിയ 5 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഉമൈർ രാത്രിയിൽ അസ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ 4 ആൺകുട്ടികൾ അസ്മയുടെ ഇടത്തും വലത്തും, ഇളയ കുട്ടി പാൽ കുടിച്ചുകൊണ്ട് അസ്മയുടെ മാറിടത്തിൽ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. നല്ല ഉറക്കത്തിലായിരുന്ന അസ്മയുടെ മാറിടത്തിൽ നിന്നും കുഞ്ഞിനെ മാറ്റിയ ശേഷം ഉമൈർ തന്റെ വാൾ അസ്മയുടെ നഗ്നമായ മാറിടത്തിൽ കുത്തിയിറക്കുകയും അത് അവളുടെ മുതുകു തുളച്ച് പുറത്തു വരികയും ചെയ്തു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് കരയുന്ന കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് അവരുടെ അമ്മയെ കൊന്നുകളഞ്ഞതിന് ശേഷം ഉമൈർ രാവിലെ തന്നെ പ്രവാചകന്റെ മുൻപിൽ ഹാജരായി അസ്മയെ വധിച്ച കാര്യം അറിയിച്ചു. പ്രവാചകന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും സഹായിച്ച ഒരാളെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ഉമൈർ ബിൻ അൽ അദി അൽ ഖാത്തമിയെ നോക്കിക്കൊള്ളട്ടെ. ഇസ്ലാമിന്റെ ശക്തി മനസ്സിലാക്കിയ യഹൂദ ഗോത്രം ഇസ്ലാം ആശ്ലേഷിച്ചു. The life of Muhammad page 675 676. Ibn സഅദിന്റെ കിതാബ് തബഖാത്തുൽ കബീർ, മൊയ്നുൽ ഹക്കിന്റെ തർജമ വാല്യം 2 പേജ് 30 31. പ്രവാചകൻ നല്ല ഒരു ന്യായാധിപനാണ്. തന്നെ വിമർശിക്കുന്നത് സ്ത്രീകളാകട്ടെ, വൃദ്ധരാകട്ടെ, പുരുഷന്മാരാകട്ടെ, കുട്ടികളാകട്ടെ, അവരെയൊക്കെ കൊല്ലാൻ ഉത്തരവ് പുറപ്പെടുവിക്കുകയും അത് നടപ്പിലാക്കിയ ആളുകളെ അഭിനന്ദിക്കുകയും ചെയ്ത് അടുത്ത കൊലയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന നല്ല ന്യായാധിപൻ. എന്ത് പറയാനാണ്? ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷമമുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ എന്താണ് പറയുന്നത് എന്നറിയാതെ ആരൊക്കെയോ കൊണ്ടുകൊടുക്കുന്ന പുസ്തകം വായിച്ചിട്ട് ഇസ്ലാമിനെ വെള്ളപൂശാൻ വേണ്ടി നിന്നാൽ പരിഹാസ്യനായി പോകും. നിൽക്കുന്ന സ്ഥാനം പോലും നമുക്ക് ബഹുമാനിക്കാൻ സാധിക്കില്ല.
മുഹമ്മദ് നബി എല്ലാ കാര്യങ്ങളും ഉള്ള പോലെ തന്നെ അദ്ദേഹം ഒരു ന്യായാധിപനായിരുന്നു. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ജോലി അനുസരിച്ച് നോക്കുമ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, നമ്മൾ അമേരിക്ക USA എന്ന് പറയുന്ന അവരുടെ കോൺഗ്രസ് മുഹമ്മദ് നബിയെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. അതൊരു മുസ്ലിം മത പ്രവാചകൻ എന്നുള്ള നിലയ്ക്കല്ല. The first unified code of law, അതിനെ റെക്കഗ്നൈസ് ചെയ്ത്, അതായത് ഒരു കോഡിഫൈഡ് ലോ, എഴുതിയ അല്ലെങ്കിൽ ഉണ്ടാക്കിയ നിയമം, ലോകത്തിലെ ഏറ്റവും ആദ്യം കോഡിഫൈ ചെയ്തൊരു നിയമത്തിന്റെ ഒരു ആളെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിനെ United States of America recognise
പ്രവാചകൻ എവിടെ നിയമങ്ങൾ എഴുതി? ഇത് തന്നെ നുണയല്ലേ? എന്തിനേറെ 23 വർഷക്കാലത്തിനിടയിൽ അള്ളാഹു നൽകിയ വഹിയു പോലും, ദൈവികമായ വെളിപാട് പോലും എഴുതി വെക്കാൻ സാധിക്കാതിരുന്ന അക്ഷരാഭ്യാസമില്ലാത്ത ഒരു പ്രവാചകനെ കുറിച്ചാണ് ഈ പറയുന്നത്. പ്രവാചകൻ ഒരു നിയമസംഹിത ഉണ്ടാക്കിയെന്ന്.
ചെയ്തിരിക്കുന്നത്. 571 AD എന്നോ മറ്റോ ആണ് അദ്ദേഹം ജനിച്ചത്. 10-62 കൊല്ലമാണ് ജീവിച്ചെന്നാണ് എന്റെ ഓർമ്മ.
63.
63. ഈ 63 കൊല്ലം ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് വെച്ചാൽ എനിക്കിനി അടുത്ത ഒരു 10-12 കൊല്ലേ ഉള്ളൂ അതിലേക്കെത്താൻ. അതിനുള്ളിൽ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എത്രയോ സെഞ്ചുറീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്.
തീർച്ചയായിട്ടും ഇത്ര ആൾക്കാരെ കൊന്നൊടുക്കി
അദ്ദേഹത്തിന്റെ പ്രസക്തിയും അത് തന്നെയാണ്.
ലക്ഷ്യം
അത് മുസ്ലിം വേൾഡിൽ മാത്രമല്ല, എല്ലാവരിലും. എന്നെ
ബനു ഖുറൈള എന്ന് എന്റെ ഈ പ്രഭാഷണം കേൾക്കുന്ന ആരെങ്കിലും ഒന്ന് യൂട്യൂബിലോ അതല്ലെങ്കിൽ ഗൂഗിളിലോ ഒന്ന് അടിച്ചു നോക്കണം. മനുഷ്യന്മാരെ കൂട്ടക്കുരുതി ചെയ്ത ഒരു പ്രവാചകന്റെ കിരാതമായ ഒരു മുഖം നമുക്കതിൽ കാണാം.
ഞാനൊരു മുസ്ലിം അല്ലാന്നിട്ട് പോലും മുഹമ്മദ് നബി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ ഒരു ഏരിയയിൽ മാത്രമല്ല, ഒരു മുസ്ലിം മത പ്രവാചകൻ എന്നുള്ള നിലയ്ക്കല്ല. ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം വായിക്കുമ്പോൾ, കുട്ടികൾ കേൾക്കണം, ജീവിതം വായിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നടക്കേണ്ട ഒരു സമയമാണ്. കാര്യം 1400 കൊല്ലം മറ്റുമായി
അതേ പ്രവാചകന്റെ കാലഘട്ടത്തിലേക്കാണ് ഷാരൂഖ് സൈഫിമാരും അബ്ദുനാസർ മദനിമാരും നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കൂ, ഉടനെ എത്തും.
അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട്. എന്നാലും അതിന്റെ പ്രസക്തി എന്താണെന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തൊടാത്ത ഒരു മേഖലയില്ല,
ഇല്ല ഇല്ല ഇല്ല,
ഒരു മേഖലയുമില്ല. നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ തിരിഞ്ഞു നടന്നാൽ അദ്ദേഹം ഒരു
ജയിലിലാവും. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നടന്നാൽ ഏതൊരു വ്യക്തിയും ജയിലിലാകും, ഒരു സംശയവുമില്ല.
അന്യമത വിരോധവും കൊള്ളയും കൊലയും പെണ്ണുപിടിയും ശിശുഭോഗവും ശവഭോഗവും മൃഗഭോഗവും ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു തന്നെയാണ് ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കർത്താവ്
അനാഥ ബാലനായി തുടങ്ങി അദ്ദേഹം ഒരു ആട്ടിടനായ ഒരു
ശരിക്കും അനാഥ ബാലൻ തന്നെയാ. കാരണം ഖുറൈശി ഗോത്രമാണെന്ന് പറഞ്ഞു പറഞ്ഞ് നടക്കുന്നു, അവർക്കിത് അറിയത്ത് പോലുമില്ല. അബ്ദുള്ള മരിച്ച് 2.5 വർഷം കഴിഞ്ഞിട്ടാണ് ആമിന മുഹമ്മദിനെ പ്രസവിക്കുന്നത് തന്നെ. അനാഥ ബാല്യം ശരിയാണ്. ആട്ടിടയൻ,
വ്യാപാരിയായ മുഹമ്മദ്,
ഖദീജ വ്യാപാരിയാക്കിയ മുഹമ്മദ്, ഖദീജയുടെ ബിസിനസ് ഒക്കെ തട്ടിയെടുത്ത മുഹമ്മദ്,
ഒരു ഭർത്താവായ മുഹമ്മദ്,
ഭർത്താവ് എന്ന് പറഞ്ഞാൽ മതിയോ? ഒരുപാട് സ്ത്രീകൾക്ക് ഭർത്താവായ മുഹമ്മദ്,
സൽപുത്രനായ മുഹമ്മദ്, ഒരു താത്വിക ചിന്തകനായ മുഹമ്മദ്,
ഭയങ്കര തത്വചിന്തയാണ്. ഒരിക്കലും ഉക്കലുറൈന ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആളുകൾക്ക് മദീനയിൽ വന്നപ്പോഴത്തേക്കിന് പകർച്ചവ്യാധി പിടിപെട്ടു. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, ഒട്ടകത്തിന്റെ മൂത്രവും പാലും ഒക്കെ കുടിച്ചോ, നിങ്ങളുടെ പകർച്ചവ്യാധിയൊക്കെ മാറുമെന്ന്. നോക്കിയപ്പോ അത് അവർ ചെയ്തു, അത് ശരിയായി. നേരം വെളുത്തപ്പോഴത്തേക്കിന് ഒട്ടകത്തിന്റെ ഇടയനെ കൊന്നിട്ട് അവർ ഒട്ടകത്തെ അടിച്ചുകൊണ്ട് പോയി. കാരണം ഇനി പാലും മൂത്രവും കിട്ടണമല്ലോ. നേരം വെളുത്തപ്പോ പ്രവാചകൻ കൽപ്പിച്ചു അവരെ പിടിച്ചോണ്ട് വരാൻ. രണ്ട് കൈയും ഛേദിച്ചു വിട്ടേക്ക്, രണ്ട് കാലും മുറിച്ചു കളഞ്ഞേക്കോ, കണ്ണുകൾ ചൂഴ്ന്നെടുത്തേക്ക്, പിന്നെ ഒരു മാംസകഷ്ണമായി രക്തം ഊറിപ്പോകുന്നു. പച്ച വെള്ളം പോലും കൊടുക്കണ്ട, പൊരി വെയിലത്തിട്ട് കൊന്നേക്കാൻ. സൊഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ കുറിച്ചിട്ടാണ് ഇങ്ങനെ പൊക്കി പറഞ്ഞു നടക്കുന്നത്. ലജ്ജയില്ലേ ഇവർക്കൊക്കെ?
ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് നമ്മൾ ഇന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ മുഹമ്മദ്.
ഏത് മനുഷ്യന്റെ അവകാശത്തിന് വേണ്ടിയാണ് മുഹമ്മദ് പ്രവർത്തിച്ചത്? അതും കൂടി പറയണ്ടേ? പറയും. നമ്മളൊക്കെ അങ്ങനെയാ. ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ വസ്തുതകൾ പറഞ്ഞിട്ടാണ് പറയുക. ഏത് മനുഷ്യന്റെ അവകാശത്തിന് വേണ്ടി? ആയിഷയുടെ അവകാശത്തിന് വേണ്ടിയോ? ഖദീജയുടെ അവകാശത്തിന് വേണ്ടിയോ? ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ വെള്ളപൂശാൻ ശ്രമിക്കും. വല്ലാത്ത സങ്കടമുണ്ട്. ഇസ്ലാമിക ചരിത്രങ്ങൾ യഥാർത്ഥ രൂപത്തിൽ പഠിക്കാതെ ആരോ കൊണ്ടുകൊടുത്ത ഏതെങ്കിലുമൊക്കെ പുസ്തകം വായിച്ചിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് പലതിനൊന്നും ആധികാരികമായ ഒരു റെഫറൻസുമില്ല. ചിലപ്പോൾ ഇസ്ലാമിക വേദിയിലായിരിക്കും സംസാരിക്കുന്നത്. അവരെ ഒന്ന് സുഖിപ്പിക്കുക, തന്റെ സ്ഥാനം ഉറപ്പിക്കുക എന്നത് മാത്രമായിരിക്കും ലക്ഷ്യം. അല്ലാതെ ഇദ്ദേഹത്തെ പോലെ ഒരു റെപ്യൂട്ടഡ് സ്റ്റേജിലിരിക്കുന്ന ഒരു ജഡ്ജിന്റെ നാവിൽ നിന്നും ഇത്തരം വാക്കുകളൊന്നും വരാൻ പാടില്ല. ഞാൻ അറിയുന്ന മുഹമ്മദ് ഇങ്ങനെയൊന്നുമല്ല. ഇത് പച്ചക്കള്ളമാണെന്ന് എനിക്ക് തെളിയിക്കാനും പറ്റും.
അങ്ങനെ എല്ലാ ഫാസറ്റിലും പടയാളിയായ മുഹമ്മദ്, സർവ സൈന്യാധിപനായ മുഹമ്മദ്,
അത് ശരിയാ.
അവസാനം ഒരു ഭരണാധികാരിയായ മുഹമ്മദ്, സർവോപരി ഒരു മനുഷ്യനായ മുഹമ്മദ്.
മുഹമ്മദിനെ മനുഷ്യനെന്ന് പറയണമെങ്കിൽ അപാരമായ തൊലിക്കട്ടി വേണം.
ഇദ്ദേഹത്തിന്റെ ജീവിതം നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്രീക്ക് അല്ലെങ്കിൽ റോമൻ ഹിസ്റ്ററിയിൽ പറഞ്ഞ പോലെ അല്ല അദ്ദേഹത്തിന്റെ ജീവിതം. നമുക്കറിയാം, ഗ്രീക്ക് അല്ലെങ്കിൽ റോമൻ കിങ്ഡംസും എല്ലാം.
ഇവരാരെങ്കിലും പ്രവാചകന്റെ ശിശുഭോഗത്തെക്കുറിച്ചും ഈ സ്ത്രീകളുമായി കുത്തഴിഞ്ഞ ജീവിതത്തെക്കുറിച്ചും തന്റെ മുമ്പിൽ വരുന്ന ഏത് വിഷയത്തിനും കണ്ണടച്ച് തീരുമാനിക്കുന്നതിനെ സംബന്ധിച്ചുമൊക്കെ അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? യുദ്ധം ചെയ്ത് ഒരുപാട് പെൺകുട്ടികളെയും സ്ത്രീകളെയും അനാഥനാക്കിയ മുഹമ്മദിനെ കുറിച്ച് അറിഞ്ഞിട്ടാണോ ഈ സംസാരിക്കുന്നത്? വിഷമം തോന്നുകയാണ് ഇവരൊക്കെ ഇങ്ങനെ വെള്ള പൂശുമ്പോൾ. കൂടുതൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത്രയും കേൾക്കാനേ എനിക്ക് പറ്റുന്നുള്ളൂ. കാരണം എന്തെങ്കിലും വാവിട്ട് പറഞ്ഞു പോയാൽ അദ്ദേഹം റെപ്യൂട്ടഡ് സ്റ്റേജിലിരിക്കുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ സ്ഥാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. നന്ദി.